Audio Jungle.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും Money Talks Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും അടിച്ചൊക്കെ പൊളിച്ചോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ന്യൂ ഇയറിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് മണിക്കൂറുകളും ദിവസങ്ങളൊക്കെ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. സോ ന്യൂ ഇയർ റെസൊല്യൂഷൻസും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കാം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ വീട് നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിലാണ് നമ്മളോട്ടധികവും സാമ്പത്തികപരമായിട്ട് പണം നമ്മളിലോട്ട് കടന്നു വരിക, അതുപോലെ തന്നെ നമ്മളൊരു സമാധാനം ഉണ്ടായിരിക്കുക, നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. I think this is very important, വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. നമുക്ക് എല്ലാം ഉണ്ടായിട്ടും അൺഹാപ്പി ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ചെറിയ വരുമാനത്തിൽ സന്തുഷ്ടമായിട്ട് കുടുംബജീവിതം നയിക്കുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ബേസിക്കലി എല്ലാ ഹാപ്പിനെസ്സും എല്ലാ സന്തോഷങ്ങളൊക്കെ ശരിക്കും കടന്നു വരുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഏറ്റവും അധികം ഓർഗനൈസ്ഡ് ആയിട്ടും അതുപോലെ തന്നെ എന്താണ് നല്ല വൃത്തിയോടും വെടുപ്പോടും കൂടെ തന്നെ നമ്മുടെ വീടിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ഐശ്വര്യമൊക്കെ നമ്മുടെ വീട്ടിലോട്ട് തനിയെ കടന്നു വരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞു പോകാം. അപ്പം ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇനി ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഒരുപാട് പോസിറ്റിവിറ്റി നിങ്ങളിലോട്ടും കടന്നു വരും. ഒരുപാട് സമ്പൽ സമൃദ്ധിയൊക്കെ നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒരു വീട്ടിലെ എല്ലാ ഏരിയാസിലൂടെയും ഒന്ന് ഓടിച്ച് പറഞ്ഞു പോകാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നമുക്ക് വീട്ടിന് മുറ്റത്ത് തന്നെ തുടങ്ങാം അല്ലേ. ആ മുറ്റം എന്ന് പറയുന്നത് കാട് പിടിച്ച് കിടക്കാണ്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ നിങ്ങൾ എല്ലാ എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി നമ്മുടെ വീട്ടിലോട്ടും കടന്നു വരും കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് കടന്നു വരുമ്പോൾ ഹാളായിരിക്കും ഏറ്റവും അധികം വരുന്നത്. അപ്പോൾ ഹാളിൽ നമ്മൾ കർട്ടൻസൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വാഷ് ചെയ്ത് ക്ലീനാക്കി വെക്കുക. കർട്ടൻസൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്ത് വെക്കുക. അതുപോലെ സെറ്റിയും സോഫയുടെയും കവേഴ്സൊക്കെ ക്ലിയർ ആണെന്ന് നിങ്ങളൊന്ന് മേക്ക് ഷുവർ ചെയ്യുക. ഫോട്ടോസൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോസും ഇതുപോലെ തന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ എടുത്തുനിന്ന് തുടച്ച് വെക്കുക. മാറാല കെട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ മാറാലകളൊക്കെ അടിച്ച് വെക്കുക. അതൊക്കെ ഭയങ്കര നെഗറ്റിവിറ്റീസാണ്. അതുപോലെ തന്നെ പൊടികളൊക്കെ തട്ടിക്കളയുക. ടേബിൾസിന് മുകളിലോ അങ്ങനെ എവിടെയും ഒരു സാധനം അൺഓർഗനൈസ്ഡ് ആയിട്ട് വലിച്ച് വാരിയിടാണ്ടിരിക്കുക. ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ടേബിൾ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമുക്കൊരു പ്രെയർ ഏരിയ ആണ്, അതിന് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പ്രാർത്ഥന, ദൈവികത, അതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ ഉള്ളിലും ആ ഒരു വിശ്വാസം ഉണ്ടായിരിക്കുക. നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ നമ്മൾ ദൈവത്തിനടുത്ത് പറയുക. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി നമ്മുടെ ലൈഫിലോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ പ്രെയർ ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നിലവിളക്കൊക്കെ ഉണ്ടെങ്കിൽ അത് ഡെയിലി നമ്മൾ വിളക്കിട്ട് കഴിയുമ്പോൾ തിരിയെടുത്ത് മാറ്റാനും പുതിയ എണ്ണ ഒഴിക്കാനും, അതുപോലെ തന്നെ നിലവിളക്കെന്നൊക്കെ പറയുമ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി നല്ല നീറ്റ് ആൻഡ് തിളക്കത്തോട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും കൂടി നമ്മളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ആൻഡ് then നമുക്ക് ഹാളിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തുടയ്ക്കുന്ന കാര്യം കൂടെ പറയട്ടെ. രണ്ട് ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും നമ്മൾ മിനിമം ഒന്ന് നല്ല വൃത്തിയായിട്ട് ക്ലീനാക്കി തുടച്ചും കൂടെ വെക്കുകയാണെങ്കിൽ ആ ഹാളൊരു പെർഫെക്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ബെഡ്റൂമിലോട്ട് നോക്കുകയാണെങ്കിൽ ബെഡ്റൂം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസാണ്, നമ്മളധികവും സ്പെൻഡ് ചെയ്യുന്ന സമയമാണ്. നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണ ഉണരുന്നത് നമ്മുടെ ബെഡിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ആ ബെഡ് നമ്മൾ ഉറ ഉണരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കണ്ണൊക്കെ അടച്ച് ഒന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് വേണം നമ്മൾ ഓരോ ദിവസം ദിവസവും സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ ബെഡ് എണീച്ചിട്ട് കുടഞ്ഞ് വിരിച്ചിട്ട് ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യുക. ഇല്ലെങ്കിൽ ആ ബെഡ്ഷീറ്റ് തന്നെയാണെങ്കിൽ ബെഡ്ഷീറ്റ് ഇട്ടിട്ട് പില്ലോസൊക്കെ എടുത്ത് വെക്കുക. അതുപോലെ ബ്ലാങ്കറ്റൊക്കെ കറക്റ്റ് സ്ഥലത്ത് മടക്കി വെക്കുക. അങ്ങനെ തന്നെ നോക്കുമ്പോഴത്തേക്കും ആ റൂമിൽ ഒരുപാട് പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ നമ്മുടെ ഓരോ ദിവസവും നമുക്ക് ദൈവം തരുന്നൊരു ഗിഫ്റ്റാണല്ലേ. രണ്ടായിരത്തി പതിമൂന്നെന്ന് പറഞ്ഞ വർഷം ദേ കണ്ണടച്ചതുപോലാണ് എൻ്റെ മുന്നിലൂടെ കടന്നു പോയത് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പം അപ്പോൾ ആ ഓരോ ദിവസവും നമുക്ക് ഒരുപാട് പോസിറ്റിവിറ്റിയോടും സന്തോഷത്തോടെയൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെ ഇരിക്കുക. അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ ദിവസവും കുളിക്കുന്ന സമയത്ത് നമ്മളെന്താണ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. ആഴ്ചയിൽ ഒരു തവണ നമ്മൾ കറക്റ്റായിട്ട് ബാത്റൂമും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റൂമിൽ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാണ്ട് കൂട്ടിയിടാണ്ട് ട്വൈസ് ഇൻ എ ഡേ എങ്കിലും നമ്മൾ വാഷ് ചെയ്ത് വെയിലത്തിട്ട് നല്ലപോലെ ഉണക്കി അയൺ ചെയ്യാനുള്ളത് അയൺ ചെയ്ത് നമ്മുടെ കബോർഡ്സിനകത്ത് അടുക്കി വെക്കുക. അങ്ങനെ ചുറ്റും നോക്കുമ്പോഴത്തേക്കും നമ്മുടെ റൂം പക്ക ഓർഗനൈസ്ഡ് ആയിട്ട് തന്നെ ഇരിക്കും. നമ്മളെ കണ്ടിട്ട് വളരുന്ന ഒരു ജനറേഷൻ നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ കുട്ടികൾ. അപ്പോൾ എൻ്റെ മോനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ തനിയെ എണീറ്റ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടാനൊക്കെ വേണ്ടിയിട്ട് അവൻ ട്രൈ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധ എൻ്റെ ശ്രദ്ധയിലുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കണ്ട് നമ്മുടെ മക്കളും ഓരോ കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള തിരിച്ചറിവോടുകൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ഇനി നമുക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഭക്ഷണ സാധനങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരാഴ്ചയിലോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു മെനു ഉണ്ടായിരിക്കുക. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക, അത് കറക്റ്റായിട്ട് കണ്ടെയ്നേഴ്സിലൊക്കെ ഇട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് തന്നെ വെക്കുക. ആവശ്യമില്ലാത്ത സാ ആവശ്യമില്ലാണ്ട് അനാവശ്യമായിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വീണ്ടും ചൂടാക്കി കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറ്റി വെക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളോട് അസുഖങ്ങൾ വരിക. അപ്പം ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ കുക്ക് ചെയ്യുക. കുക്ക് ചെയ്യുമ്പം നമുക്ക് ബാക്കി വരുന്ന പച്ചക്കറി വേസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അതൊക്കെ നമ്മൾ കണ്ടെയ്നേഴ്സിലാക്കി വെക്കുക. എന്നിട്ട് പുറത്തോട്ട് നമ്മൾ കളയാനുള്ള സാധനങ്ങൾ കളയുക. അതുപോലെ പൊതിഞ്ഞ് കിട്ടുന്ന കവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റായിട്ട് ഡസ്റ്റ്ബിന്നിൽ വെക്കുക. തേങ്ങ ചിരവിയത് അതുപോലെ അങ്ങനെയുള്ള ചിരട്ടയും കാര്യങ്ങളൊക്കെ കൂട്ടിയിടുക. വാഷ് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് സിങ്കിനകത്തോട്ട് തട്ടിയിടുക. ഇങ്ങനെയൊന്നും അല്ല നമ്മൾ ചെയ്യേണ്ടത്. ഭക്ഷണം ഉണ്ടാക്കുക മാത്രമല്ല, അതുപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു കിച്ചൺ അത് അങ്ങനെ തന്നെ നമ്മൾ ശീലിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് ഏത് സമയത്തും ആര് ഏത് സമയത്തും നമ്മുടെ വീട്ടിൽ കടന്നു വന്നാലും നമ്മുടെ മുഖത്ത് ഒരു ചമ്മലിൻ്റെ ആവശ്യമില്ല. ആ ഒരു പോസിറ്റിവിറ്റിയോട് കൂടി തന്നെ നമുക്ക് നമുക്ക് ഇരിക്കാൻ സാധിക്കും. മറ്റുള്ളവർക്ക് നമ്മളൊരു ഇൻസ്പിറ ഇൻസ്പിറേഷൻ ആയിട്ട് തന്നെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. വൃത്തിയായിരിക്കണം സിങ്കും അടുക്കള. ഏത് സമയത്ത് നമ്മൾ അടുക്കളയിലോട്ട് കയറുമ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യണം. അടുക്കള ക്ലീൻ ചെയ്യുന്ന പോലെ ഇമ്പോർട്ടൻ്റ് ആണ് വൺസ് ഇൻ എ വീക്ക് ഒക്കെ നമ്മൾ ആ ഫ്രിഡ്ജ് ഒന്ന് ഓർഗനൈസ്ഡ് ആക്കി തന്നെ വെക്കാൻ വേണ്ടിയിട്ട്. അനാവശ്യമായ കണ്ടെയ്നേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. അതുപോലെ തന്നെ കുപ്പി, ഫ്രിഡ്ജിൽ വെക്കുന്ന കുപ്പിയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴുകി നല്ല വെള്ളമൊക്കെ നിറച്ച് എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് നമ്മൾ കംപ്ലീറ്റ്ലി ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിരിക്കണം. നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരിക്കും, നല്ലൊരു എനർജി ഉണ്ടായിരിക്കും, നല്ലൊരു പോസിറ്റീവ് വൈബ് ഉണ്ടായിരിക്കും. നമ്മളെ കണ്ട് നമ്മുടെ കുട്ടികളിലോട്ടും ആ ഒരു പോസിറ്റിവിറ്റിയും ആ ഒരു ഹാപ്പിനെസ്സൊക്കെ അവരും ഇതൊക്കെ കണ്ടാണ് വളരുന്നത് അല്ലേ? അപ്പോൾ അവർക്കും അതൊക്കെ നമുക്ക് കൊടുക്കാനും സാധിക്കും. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുക. അപ്പോൾ സൺഡേ ഒക്കെ എല്ലാവർക്കും ലീവായിരിക്കുമല്ലോ. എല്ലാവരും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാവർക്കും കുടുംബം, കുട്ടികൾ, തിരക്കുകളെല്ലാം ഉണ്ട്. പക്ഷേ ഇതിന് ഇടയ്ക്കൊക്കെ നമ്മൾ എങ്ങനെയാ നമ്മുടെ തിരക്ക് പിടിച്ച സമയത്ത് നമ്മുടെ സമയത്തെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ കഴിവിരിക്കുന്നത് കേട്ടോ. എത്ര തിരക്കാണെങ്കിലും ഈ കാര്യങ്ങളിലൂടെ എല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകണം. വൃത്തിയാക്കി നമ്മൾ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നമ്മൾ welcome ചെയ്യണം. എവിടെ എന്തെങ്കിലുമൊക്കെ കിടപ്പുണ്ടെങ്കിൽ എല്ലാം വാരി വലിച്ചിടാണ്ട് എല്ലാം കറക്റ്റ് ആൻഡ് കറക്റ്റ് സ്ഥലത്ത് നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് തപ്പിത്തേടി നടക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാം അത് അവിടെ ഇരിപ്പുണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ഉണ്ടായിരിക്കണം. എല്ലാ ദിവസവും ആ ഒരു പോസിറ്റീവ് വൈബായിട്ട് നമ്മുടെ റൂമിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? നല്ല നല്ല ചിന്തകൾ വരണം, നല്ല സന്തോഷത്തോടെ നമുക്ക് കടന്നു പോകണം. അപ്പം എങ്കിൽ നമ്മളിലോട്ട് ഓട്ടോമാറ്റിക്കലി പണം വരും. നമുക്ക് മാനേജ് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ളത്രയും ധനം നമ്മളിലോട്ട് കടന്നു വരും. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റിയോട് തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ പലവരും ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വീട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. I know that. എങ്കിലും ഒരു പുതിയ വർഷമായതുകൊണ്ട് പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി പല പല വീഡിയോസും പല പല കാര്യങ്ങളും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിന് കൂടെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്നാണ് എല്ലാം തുടക്കം. അപ്പോൾ നമ്മുടെ വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ thank you for watching this video. Love you all. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks watching this video. Love you, love you all. Bye.